ഹൃദയം നുറുങ്ങി നെഞ്ചു പൊട്ടി ആയുസ് നീട്ടിത്തന്ന ജീവൻ തന്ന മാതാപിതാക്കളും ജീവൻ തന്ന റബ്ബിനോട് കൈനീട്ടിയൊരു മകൻ പറയുന്നു, നാഥാ ഇതെന്റെ വാപ്പയാ, ഇതെന്റെ ഉമ്മയാ റബ്ബേ, അതുകൊണ്ട് നാഥാ ഇഗ്ഫിർ ലഹു വർഹംഹു എന്ന് മനസ്സ് തുറന്ന് പറയുന്ന ഒരു മക്കളുടെ പ്രാർത്ഥന, ഒരു ഹൃദയത്തിന്റെ തേങ്ങൽ, ഒരു നാവിന്റെ ദിക്ർ ലഭിക്കാൻ ഭാഗ്യമില്ലാത്തവരായി പോയിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് നിന്നും തിരിച്ചു പോകുന്ന ഏറ്റവും വലിയ ഹതഭാഗ്യവാന്മാരായ മാതാപിതാക്കൾ ഒരു പ്രാർത്ഥന പോലും നല്ല നിലക്ക് കിട്ടാതെ തിരിച്ചു പോകേണ്ടി വരുന്ന രക്ഷിതാക്കളാ. അതിൽ നമ്മൾ പെടാതിരിക്കാൻ നാളെ ഒരു മരണമുണ്ടെന്ന് മക്കളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഈ ജീവിക്കുന്ന ജീവിതം അവസാനിക്കുന്നത് ആറടി മണ്ണില. റബ്ബ് ഓർമ്മപ്പെടുത്തിയതുപോലെ മിൻ അയ്യി ശൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ സുമ്മ സബീല യസ്സറ സുമ്മ അമാതഹു ഫഅക്ബറ സുമ്മ ഇദാ ശാഅ അൻശറ. വന്നത് റബ്ബിൽ നിന്നാണെങ്കിൽ, ജീവിച്ചത് റബ്ബിനെ കൊണ്ടാണെങ്കിൽ, ശ്വസിച്ചത് റബ്ബിന്റെ വായുവാണെങ്കിൽ, കുടിച്ചത് റബ്ബിന്റെ വെള്ളമാണെങ്കിൽ, കിട്ടിയത് റബ്ബിന്റെ സ്നേഹമാണെങ്കിൽ, സുമ്മ അമാതഹു ഫഅക്ബറ സുമ്മ അമാതഹു ഫഅക്ബറ. ഇത് അവസാനിക്കുന്ന ഒരു ദിവസമുണ്ട്, മണ്ണിൽ വെക്കുന്ന ഒരു ദിവസമുണ്ട്, തിരിച്ചു പോകേണ്ട ഒരു ദിവസമുണ്ട്.